ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നിത്യയും ഹരിയും ഒരു കനാലിന്റെ അവിടെ പോയി നിന്നിട്ട് കാഴ്ച കാണുകയാണ്. കുറെ താറാവുകൾ കായലിലൂടെ പോകുന്നത് കണ്ടിട്ട് നിത്യ പറയുന്നുണ്ട്, നമ്മുടെ നാട് പോലെയുണ്ടല്ലേ എന്നൊക്കെ. ആ വഴി വരുന്ന രണ്ടുപേരോടായിട്ട് ഹരി ചോദിക്കുന്നുണ്ട്, മേലേടത്ത് ഭാർഗവന്റെ വീട് ഏതാണെന്ന്. അവരപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്, സൂക്ഷിച്ചു വേണം, ഭാർഗവ നിലയമാണെന്നൊക്കെ പറയുന്നു. ഹരിക്കും നിത്യയ്ക്കും വഴി പറഞ്ഞു കൊടുത്തിട്ട് പോകുന്നുണ്ട്. അവർ പോയതിനു ശേഷം നിത്യ ഹരിയോട് ചോദിക്കുന്നുണ്ട്, എന്തായിരിക്കും അവർ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അതെന്താണ് കാര്യമെന്നറിയില്ല, പക്ഷെ ആ ഭാർഗവൻ എന്ന് പറയുന്ന ആൾക്കാണ് കൃഷിഭൂമി കൂടുതലായിട്ടുള്ളതെന്നൊക്കെ പറയുന്നു. എന്തായാലും നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അങ്ങോട്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹരിയും നിത്യയും കൂടി ഭാർഗവൻ എന്ന ആളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ്, എന്തിനാണ് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിത്യയും ഹരിയും സ്ഥലം അന്വേഷിച്ച് വന്നതാണ്, കൃഷിക്ക് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. അയാൾ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഞാനൊരു ഭൂമി കൊടുക്കുന്നുമില്ല, പാട്ടത്തിനും കൊടുക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. പെട്ടെന്ന് അയാൾക്കൊരു ഫോൺ വരുന്നുണ്ട്. ഫോണിൽ കൂടി അയാൾ സംസാരിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, എനിക്കൊരു ചായ വേണം, നീ ഇങ്ങനെ ലേറ്റായിട്ട് വന്നാൽ പിന്നെ ഞാൻ എപ്പോ കുടിക്കാനാണെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ഫോൺ വെച്ചതിന് ശേഷം അയാൾ പറയുന്നുണ്ട്, വേലക്കാരിയാണ്, കറക്റ്റ് സമയത്ത് വരത്തൊന്നുമില്ല, ഒരു ചായ പോലും ഉണ്ടാക്കി തരാൻ ആളില്ല എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കി തരാമെന്ന്. അയാൾ അപ്പോൾ അതൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ വസ്തുവും ഭൂമിയും ഒന്നും കൃഷി ചെയ്യാൻ തരണ്ട, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നിത്യ അടുക്കളയിലേക്ക് പോവുകയാണ്. ഭാർഗവൻ അപ്പോൾ ഹരിയോട് പറയുന്നുണ്ട്, ഇനി താൻ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, എന്നാൽ ഇരിക്കാനെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരിയുടെ വീട്ടിലേക്ക് ഒരു വക്കീൽ വരികയാണ്. ഹരി ഇല്ലെന്ന് ചോദിക്കുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, അവർ പുറത്തു പോയേക്കുകയാണ്, ഞാൻ വിളിക്കാമെന്ന് പറയുന്നു. ഹരിയെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല ആദ്യം. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ധൃതിയൊന്നുമില്ല, അവർ വരട്ടെ എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ഭാർഗവനാണെങ്കിൽ നിത്യ ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. നിത്യ ഉണ്ടാക്കിയ ചായ കുടിച്ചിട്ട് അയാൾ പറയുന്നുണ്ട്, കുടുംബത്തിലെ ഒരു ചായ കുടിച്ച ഫീലിംഗ് ഉണ്ടെന്ന്. ഞാൻ ഒറ്റയ്ക്ക് കഴിയുന്നത് കൊണ്ട് എനിക്ക് ജോലിക്കാരിയാണ് ഉണ്ടാക്കി തരുന്നത്, അതിലൊന്നും ഞാൻ ടേസ്റ്റ് ഒന്നും നോക്കാറില്ല, അവരും നോക്കാറില്ല, തരുന്നത് എന്താണോ അത് കുടിക്കുകയാണ് പതിവെന്നൊക്കെ പറയാണ്. ഭാർഗവൻ പറയുന്നുണ്ട്, ഇയാൾ കവിയാണെന്ന് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇയാളുടെ കവിത ഞാൻ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ബുക്ക് എടുത്തുകൊണ്ട് വരികയാണ്. എനിക്കറിയാവുന്ന ഒരാളാണ് ഈ കവിത വായിക്കാൻ പറഞ്ഞത്, ഞാനെല്ലാം വായിച്ചു നോക്കി നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. ഈ കവിത എഴുതിയിരിക്കുന്നത് ഒരു കൃഷിക്കാരനാണെന്ന് വായിക്കുമ്പോഴേ മനസ്സിലാകുമെന്നൊക്കെ പറയാണ്. അയാൾ പറയുന്നത് കേട്ടിട്ട് നിത്യയ്ക്കും ഹരിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഭാർഗവൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ ഞാൻ ഭൂമി തരാമെന്ന്. അതോടെ കേൾക്കുമ്പോൾ രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാകുന്നു. അമ്മാവൻ വീണ്ടും ഹരിയെ ഫോൺ ചെയ്യുകയാണ്. ഹരിയോട് പറയുന്നുണ്ട്, വീട്ടിലേക്ക് വരാൻ ഒരാൾ വന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഹരി ഫോൺ വെച്ചതിന് ശേഷം ഭാർഗവനോട് പറയുന്നുണ്ട്, സാറിനെ കാണാൻ വേറൊരു ദിവസം ഞങ്ങൾ വരാം, ഇപ്പൊ പോവുകയാണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇറങ്ങുന്നു.
വീട്ടിൽ ചെന്നിട്ട് ഹരി നിത്യയും അമ്മാവനോട് പറയുന്നുണ്ട് കൃഷിഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമായെന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് ഇവിടെ വക്കീൽ വന്നിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.